സുവിസ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളെങ്ങോട്ട് പോണേ?
അതിരപ്പള്ളിക്ക് വകയാണ്.
എങ്ങോട്ട് പോണ?
അതിരപ്പള്ളി.
ആ, അപ്പൊ ഇന്ന് ഇപ്പൊ നാളെ സ്കൂൾ തുറക്കും, വെക്കേഷനായിട്ട് നമ്മളെങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് തൃശ്ശൂർ മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നതല്ലേ.
ഉം.
നെസ്റ്റോയിൽ പോയി, അങ്ങനെ പിന്നെ പുള്ളുപാടത്തേക്ക്, അങ്ങനെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ജസ്റ്റ് അവർക്കൊരു ചെറിയൊരു നാളെ സ്കൂളിൽ പോയിട്ട് തള്ളേണ്ടതാണ് എങ്ങോട്ടൊക്കെ പോയെന്ന് ചോദിക്കുമ്പോ അല്ലേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാവരും അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്ന് പറയുമ്പോ ഇതിൽ കൂടെ പോലെ നല്ലത് കൂടെ.
ഉം.
അപ്പൊ അതിന് വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടല്ല, നമ്മൾ ചെറുതായിട്ട് ഒരു ഔട്ടിങ് എന്ന നിലയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് പോണത് അതിരപ്പള്ളിക്കാണ്. കാലത്ത് എത്ര മണിക്ക് പോവാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
ഏഴ് മണിക്ക്.
ഇപ്പൊ സമയം എത്രയായി?
പത്ത്
പത്തര ആവാറായി.
പത്തര വരെ. ആ, പത്തര, പത്ത് ഇരുപത്തിയഞ്ച്.
അപ്പോഴാണ് ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതങ്ങനെയാണ്. അപ്പൊ ദേ എന്തായാലും നമുക്കിനി പോണ വിശേഷങ്ങളൊക്കെ കാണാല്ലേ.
ഉം. പുള്ളിയുടെ റോഡ്.
അങ്ങനെ ദേ നമ്മള് അതിരപ്പള്ളി റോട്ടിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കവാടം.
ആ,
സിൽവർ സ്റ്റോമിൽ പോണോ, അതിരപ്പള്ളി പോണോ, ഡ്രീം വേൾഡിൽ പോണോ?
ഉം.
ഏ എല്ലാം ഒരു വഴിയിലുണ്ട്.
ആണോ?
ഇപ്പൊ തൽക്കാലം അതിരപ്പള്ളി പോലെ.
ആ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡ്രീം വേൾഡിലും സ്ട്രോമിലൊക്കെ, ആ സോമിലൊക്കെ,
എന്നിട്ട് സ്ട്രോമില്, ആ സ്ട്രോമിലൊക്കെ അതന്നെടി. അക്കുണിനോട് ചോദിക്ക്.
അതിലൊക്കെ പോവാം. ഡ്രീം ഡ്രീം വേൾഡിൽ
അക്കുണ് പുറത്തെ കാഴ്ചകൾ കാണാനായിട്ട് അവളെ അറ്റത്ത് പോയിരിക്കുള്ളൂ അല്ല അക്കുണ?
ആ ഇടയ്ക്ക് വന്ന് ഇവിടെ ഇരിക്കാറുണ്ട് കേട്ടോ. ഞാൻ മാത്രം.
അങ്ങനെ നമുക്ക് എന്തായാലും പോവാം.
Yeah.
ആനകൾ
അപ്പൊ നമ്മളിതേ കാടിന്റെ ഉള്ളിലേക്ക് കടന്നു അല്ലേ?
ഉം.
കാട് പോലത്തെ ഫോറസ്റ്റ്.
അവിടെ കൊറേ ആനകൾ
ഉം.
ആ ആനകൾ വരുന്നു പറഞ്ഞിട്ട് സൈഡിൽ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
കൊറേ മാരല്ലേ അത്
അതെന്തോ ഫോറസ്റ്റിന്റെ വണ്ടിയാ.
സ്ഥലം തുമ്പൂർ.
ഇവിടേക്ക് കല്ല് വന്നേ.
യെസ്, ഇവിടെയാണ് ഞങ്ങൾ പാർക്ക്.
ഇവിടെ നിങ്ങൾ പാർക്ക് ചെയ്തത് വണ്ടി കല്ലുവിന്റെ സ്കൂളിൽ നിന്ന് കല്ലു ടൂർ വന്നത്.
ഇതിന്റെ കവാടം.
ഇവിടെ
ഏ
അവിടെ തൂക്കുപാലം ആന ആന. എന്നിട്ട് അവിടുന്ന് തൂക്കുപാലം. അത് കഴിഞ്ഞിട്ട് ഏഴാം ഏഴാം ഏഴാം.
അപ്പൊ കല്ലുവിനെ കൊണ്ടുണ്ടായിരുന്നു, കല്ല് പോയതല്ലേ.
ഞാൻ തിരുപ്പതിക്ക് പോയിട്ടില്ലല്ലോ. നിങ്ങൾ പോയതല്ലേ?
അതിരെ
അപ്പൊ നിങ്ങൾ
ഞങ്ങളെന്നെ കൊണ്ടുപോണം നിങ്ങളെ.
ആ അച്ഛൻ കൊണ്ടുപോയ മതിയില്ലേ?
നല്ല തിരക്കുണ്ട്. അപ്പൊ നമ്മളിത് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് നടക്കാല്ലേ. നീ കുറച്ചല്ലേ.
കോട്ട എടുത്താലോ അമ്മ? അത് നല്ലത്. എനിക്ക് തലവേദന എടുത്തത്.
കൊടയൊക്കെ എടുത്തോളോ, തിരിച്ചു വരുമ്പോഴും ആ കൊട എടുത്തോളോ.
എനിക്ക് എന്റെ തൊപ്പി മതി. എനിക്ക് എന്റെ
നല്ല തിരക്കുണ്ട്. നമ്മളിപ്പോൾ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. വ്യൂ പോയിന്റിലാണ് നിൽക്കണേ.
അച്ഛാ, നമ്മളാ പിടിക്കല്ലോ പോൺ.
അതേ എന്തൊക്കെയല്ലോ. ആ അവിടേക്ക് പോവാ നമുക്കിത് അവിടെ എത്തട്ടെ. കുറേ പേര് ഫോട്ടോസൊക്കെ എടുക്കണതിൻ്റെ തിരക്കിലാണ് ഇതെല്ലാവരും. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ വ്യൂ പോയിന്റിൽ കാഴ്ചകൾ കണ്ടിട്ട് ഇനി വെള്ളത്തിൽ കുളിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. സുവി കൊടയൊക്കെ ചൂടിയിട്ട് കല്യാണ പെണ്ണ് പോണ പോലെ പോണ്.
കല്യാണ പെണ്ണിനല്ല, തലവേദന എടുക്കുമ്പോ നല്ല സുഖമുണ്ടോ?
അതന്നെ. അതന്നെ. ഇതെന്തിനാ അച്ഛാ? ഇതെന്തിനാ? ടിക്കറ്റ് അച്ഛൻ, ഇതെന്തിനാ ഈ സാധനം?
ഉം.
കടിച്ചു മൂന്ന് പിള്ളേരെ മാന്തിന്നത്ര. ഓ, അതാ ഞാൻ നേരത്തെ അവിടെ നിക്കാത്ത. എന്നുണ്ടെങ്കി എന്നെ പതിമൂന്ന് ലക്ഷം നിൽക്കുമ്പോ
നിറച്ച് കുരങ്ങന്മാരുണ്ടല്ലോ. അപ്പോൾ അവർ ഒരു ചേട്ടൻ ഇവിടുത്തെ സ്റ്റാഫ് തന്നെ ആയിരിക്കും ഓടിക്കണുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വടിയെടുത്ത് വെറുതെ പേടിപ്പിച്ച് കഴിഞ്ഞാൽ അവർ പോകണുണ്ട് കേട്ടോ. ആരൊക്കെ കടിച്ചിട്ട് എന്താ പതിമൂന്ന് ഇഞ്ചക്ഷനൊക്കെ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെയാണ് കല്യാണി നേരത്തെ പറഞ്ഞത് തന്നത്. ഭയങ്കര ഡേഞ്ചറായിട്ട് നിറച്ചുണ്ട്, മരത്തുമ്പളൊക്കെ ഉണ്ട്. നമ്മുടെ കയ്യിലൊക്കെ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തട്ടിപ്പറിച്ച് മേടിക്കും. നമ്മൾ ഇട്ട് കൊടുത്താലും നമ്മുടെ കയ്യിൽ ബാഗ് വരെ ഉണ്ടായാൽ മതിയെന്ന്, ബാഗുമ്മ കൂടെ കയറുന്നാണ് പറയണത് ആ ചേട്ടൻ. അതിൻ്റെ ഉള്ളിലിരുന്ന് കഴിച്ചാൽ മതി കേട്ടോ.
പറയുന്നു.
Cash only, cash only.
ഏതാ ഏതാ വേണ്ടേ? ചോക്ലേറ്റാ വേണ്ടേ?
സ്ട്രോബെറി ഉണ്ടോ? സ്ട്രോബെറി ഉണ്ട്.
സ്ട്രോബെറിയാ? അവർക്ക് രണ്ട് സ്ട്രോബെറി അവനാ.
ഇരുന്നിട്ടില്ലട്ടാ.
തൊപ്പി എടുത്തൊരു വാങ്ങിച്ചാൽ മതിയായിരുന്നു.
അപ്പോൾ ദേ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ തുടക്കത്തിൻ്റെ ആ ഭാഗത്തേക്ക് എത്തി. അക്കോണ് കൊടയൊക്കെ കൊണ്ടുവന്നിട്ട് സെറ്റാണ്. വെള്ളച്ചാട്ടം അവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ എവിടെയെങ്കിലും തണൽ കിട്ടിയ സ്ഥലത്ത് കുളിക്കണം എന്നുള്ള സെറ്റപ്പിലാണ് പോണ്. കല്ലു കല്ലുവിൻ്റെ കയ്യിൽ ഫുൾ ടൂൾസ് ഉണ്ട്.
കുളിച്ചാലും കുഴപ്പമില്ല, കുളിച്ചാ മതി.
എവിടെ കുളിച്ചാലും കുഴപ്പമില്ല.
വെള്ളം ആദ്യമായിട്ട് കാണുന്ന പോലെ ഉണ്ട്.
ആ പക്ഷേ തണലുള്ള എവിടെയില്ലേ?
ഇതാ അവിടെ എത്ര തണലുണ്ടെന്ന്. അവിടെ വെള്ളമില്ലേ?
ആ അവിടെ കുത്തില്ല. ആ ഭാഗത്തേക്ക് പോവാം, അവിടേക്ക്. കല്ലു അങ്ങോട്ട് വാ.
ആ അവിടെ ഭയങ്കര വെയിലാ.
അപ്പോൾ നമ്മൾ ഇവിടെ സെറ്റാവാമെന്ന് വിചാരിച്ചാണേ. സുവിധ ആയുധങ്ങളൊക്കെ അവിടെ വെച്ച്. അപ്പോൾ ഇവിടെ കുറേ ഫാമിലീസ് ഉണ്ട് കേട്ടോ, ഒരുപാട് ഫാമിലീസ് ഉണ്ട്, ഒരുപാട് നല്ല തിരക്കുണ്ട്. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല കുളിക്കാൻ വേണ്ടി സെറ്റായിട്ട് നിൽക്കണേ. അതുകൊണ്ടൻ സെറ്റല്ലേ?
ആ അയ്യോ, ഏ ഞങ്ങൾക്ക് വിളിക്കണം ചെരുപ്പ് വരാൻ പറഞ്ഞു.
കുളിക്കണ അല്ലെങ്കിൽ ഏ സുവിം റെഡിയാണ്.
എന്റെ
അതേ രണ്ടാള് വെള്ളത്തില് ഇറങ്ങാനായിട്ട് ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ടാണ് പോണത്. അപ്പൊ ചേട്ടാ അവിടെ ഇങ്ങനെ ഇരുത്തി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ഡാ മൂക്കും കുത്തി ഇങ്ങോട്ട് വീഴും. ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കേ. ആ ഇവിടെ താഴത്തേക്ക് ഇറങ്ങടാ.
പതുക്കെ പതുക്കെ, വഴുക്കരുത്, ഡാ, ഡാ, ഡാ. വഴുക്കരുതെന്ന്.
പിടിച്ചേ.
തല അധികം നനയ്ക്കണ്ട വെള്ളം ആവണില്ലെങ്കിൽ. കേക്കില്ലേ നീ? ചേട്ടൻ പാന്റ് കയറ്റി വെക്കുന്നേ. ആ വാച്ചുമ്മ വെള്ളാകും. നിങ്ങൾ പിടിക്ക. തല അവളെ തലയിലേക്ക് വെള്ളാവും. അവളെ തലയിലേക്ക് വെള്ളം. കൊറേ കൊരങ്ങന്മാര് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നു വിട്ടപ്പോ. അപ്പൊ അതേ ചേട്ടൻ ബാഗൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടുന്ന് വേഗം ബാഗൊക്കെ എടുത്ത്. ഇതൊക്കെ എന്തോരാ ഇത് ഇതില് വെച്ചോടാ, ഇതില് വെച്ചോ. എന്റെ അമ്മോ, നോക്കിയാ മരത്തുമ്മ കേറണ്. ആ വടി എടുത്ത് കൈ പിടിച്ചോ. വടി ഒരെണ്ണം കയ്യിലുണ്ടായാ നല്ലതാന്ന് അവിടുത്തെ ചേട്ടന്മാര് പറയണ്ടായിരുന്നു. ഡാ ഇങ്ങോട്ട് വാ, ഈ തണലത്തേക്ക് വാ, പതുക്കെ വാ.
ഇവിടെ ഇവിടെ ഇവിടെ
ഏ തല്ലൂടാന്ന് തോന്നുന്നുണ്ട്. ആ ഊഞ്ഞാലാടണ്.
നോക്കടാ നോക്കിയടാ, ഇതില് നീ എന്ത് കണ്ട അങ്ങനെ അങ്ങനെ ഓടലല്ലോ.
ഇത് ഇതിവിടെ ഇതിവിടെ നിന്നോളാ.
ആ തല ഇങ്ങടാക്കിട്ട് കിടക്കാം.
അപ്പൊ ഇവിടെ വലിയ വെയിലൊന്നുമില്ല. അപ്പൊ അവരോട് ഇവിടെ ഇരുന്ന് കളിച്ചോളാൻ പറഞ്ഞു. അവ വെയിലത്തുനിന്ന് കുറച്ചും കൂടെ ഇങ്ങോട്ട് നീങ്ങിയിരിക്കേ. ഇത് ഇവിടെ ഇരിക്കേ.
കാലിങ്ങനെ വെച്ച് നോക്കിയാ മറ്റേ മീൻ ക്ലീൻ ചെയ്യണ്ടോന്ന്.
വെയിലത്തുനിന്ന് ഇങ്ങോട്ട് വാ.
അങ്ങോട്ട് ഇവിടെ ഇവിടേക്ക് ഇവിടെ
അതിൽ കുറേ മീനുകളെ കണ്ടിട്ട് അപ്പൊ മീൻ പിടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടാണ് നിക്കണത് ഇവര്.
കല്യാണ വീട്. ആ നോക്കിയേ, ഇത് അടിക്ക് കൊണ്ടോ ഈ ഭാഗമില്ലേ, അങ്ങോട്ട് വലിച്ചു, അതിൻ്റെ അടിക്ക് വലിക്കടി. ആ എന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോവാ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പോട്ടെ. വരുമ്പോ മീ ഏയ് പൊന്തിക്കരുത്.
മീൻ വരുമ്പോഴാ പൊന്തിക്കാൻ പാടുള്ളൂ.
വരുമ്പോ ഒറ്റ പൊക്കല് പൊക്കണം. ഇപ്പുറത്ത് കണ്ടാ അപ്പൊ പൊന്തിച്ചോട്ടെ, ഇതിലേക്ക് കടന്ന അപ്പൊ പൊന്തിച്ചോളോ.
ആ തോർത്തിൽ നിറച്ച് ചെല്ലി.
അറിയണല്ലോ.
കാര്യമില്ല.
അടിഭാഗം അങ്ങോട്ട് വലിച്ചു പിടിക്കുന്ന മോളുടെ ഈ ഭാഗമില്ലേ, അടിഭാഗം മുട്ടി പോണം. അങ്ങോട്ട് വലിക്ക്. ആ വലിക്ക അങ്ങോട്ട്, നിന്റെ അടുത്തേക്ക് വലിക്ക. എങ്ങനെ? ആ വലിക്ക് പോട്ടെ പോട്ടെ. ആ പൊന്തിക്ക് കിട്ടി. വെക്ക് അടിയിലേക്ക്, അടിയിൽ വെക്കാ ചത്തൂല്. പാത്രം എടുക്ക്.
നോക്കട്ടെ, പാത്രമൊന്നുമില്ല.
വാളയെന്ന് തോന്നുന്നുണ്ട്.
ആ വാള
നോക്കിയടാ,
അത് ആ വെള്ളാക്കതായാലും ചത്തുപോത്.
ഒരു പാത്രം എടുക്ക്.
പാത്രമൊന്നുമില്ലേ? ആ കവറുണ്ടായിരുന്ന.
ആ കവർ എടുക്ക്. ആ അങ്ങോട്ട് വാടാ. നോക്കിയടി.
ഉം.
മീനാണ് വൈകുന്നേരം കൂട്ടാൻ.
അതന്നെ പറഞ്ഞ വേഗം അങ്ങോട്ട് പിടിച്ചാ ഞാൻ അങ്ങോട്ട് വരാം.
അക്കുനോ അവന് കൊടുത്ത, അവന് കൊടുക്ക്.
വേണ്ട, ഞാൻ പിടിച്ചിട്ടല്ല.
നീ
അതാ പറഞ്ഞു.
അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
കവറിന് ഓട്ടുണ്ട് ചേട്ടാ.
ഏ പിടിക്ക് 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 പിടിക്ക്.
ആ
ആ അടി അങ്ങോട്ട് വലിക്കടി. ആ
കേറുമ്പോ പറഞ്ഞോളാ.
ബ്രാല്
ബ്രാല് ബ്രാല്
ഇത് മാത്രം മതി നമുക്ക്. നീ ഇങ്ങോട്ട് വന്നാ കേട്ടാ. അവിടെയൊക്കെ ഇറങ്ങ്, താഴത്തേക്ക് ഇറങ്ങ്. ഏ പോണു
രസത്തിന് വേണ്ടിട്ട് മീനെ പിടിച്ചതാണ് കേട്ടോ. ഇപ്പൊ ദേ നമ്മള് അവരെ ഇപ്പുറത്തൊരു വെള്ളത്തിലേക്ക് ഇട്ട്
എന്തിനാ?
അവരോ പൊക്കോട്ടെ. ദേ പോണു.
അയ്യേ, വെറുതെ എന്തിനാ കഷ്ടപ്പെട്ട് പിടിച്ചാ? നിങ്ങൾ പോയി കളിക്കണ്ട.
കല്ല് വിചാരിച്ച് ഇതിനെ കൊണ്ട് വീട്ടിൽ പോന്ന് കവർ ബാഗിലേക്ക്.
കവർ ബാഗിലെടുക്കാം. വീട്ടിൽ നിന്ന് പൈനാപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആക്കണോ കാണിച്ചേ? പൈനാപ്പിൾ വാങ്ങിച്ചത് കട്ട് ചെയ്ത് മുളക് പൊടി, ഉപ്പ്, സാധനങ്ങളൊക്കെ സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
കുറച്ചെനിക്ക് ബാക്കി ഇതിൽ കഴിക്കാം.
അപ്പോൾ അതിങ്ങനെ നല്ല ടേസ്റ്റ് ആണല്ലോ നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത്. പരങ്ങന്മാരൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തി കാരണം ഞങ്ങൾ കഴിക്കാൻ പോണേ.
അല്ലെങ്കിൽ അവരെടുത്തിട്ട് പോകും.
ആ, അല്ലെങ്കിൽ അവരെടുത്തോണ്ട് പോകും. അല്ലേ? എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? ഏ സൂപ്പർ തലമേളല്ലോ അതുകൊണ്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ചെറുതായിട്ട് ഞാൻ തിന്നിട്ട് പോയില്ല.
യു എങ്ങനെയുണ്ട് സുബിയെ? ടേസ്റ്റ് ഉണ്ടോ? മുളക് പൊടി പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അതാ
സുബിക്ക് ഇതേ ഒരു ഉണ്ണീനെ കിട്ടി. ഉണ്ണീനെ കല്ലൂന് കൂട്ടായിട്ട് കിട്ടി. ഇവിടെ കാണാൻ വേണ്ടിയിട്ട് വന്ന കേട്ടോ. അപ്പോൾ അവരിവിടെ ആക്കിയിട്ട് പോയേക്കാ അമ്മ. ഇപ്പം അവരുടെ കൂടെ കളി.
ചെറിയൊരു ഉണ്ണിയുണ്ട്
ഹലോ, കഴിഞ്ഞാ?
കഴിഞ്ഞു.
ഏ ഇനി ഇറങ്ങ? ചോറുണ്ണണ? ഏ പറയടി.
ഹോം സ്റ്റേ ചെയ്യണം.
അയ്യേ, അപ്പൊ ഇവനെ ഹോ ആ ഇവനെ ഇവിടെ ആക്കിയിട്ട് പോവാം.
ഹോം ഹോമിൽ തന്നെ സ്റ്റേ ചെയ്യാം. അത് തരും, സ്ലൈഡ് തരും.
നമ്മുടെ കാട് കയറി പോകണേ.
ഫോറസ്റ്റിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. അപ്പം നമ്മൾ നമ്മളവിടെ നിന്ന് ഇറങ്ങി മൂന്ന് മണിയായിട്ടാ. വിശപ്പൊന്നും ഇല്ല ഇവർക്ക്, അല്ലെങ്കിൽ ഒരു മണിയാകുമ്പോൾ വിശക്കണ ആൾക്കാരാ. അപ്പം ഞങ്ങളിതേ പോവാണ് ഇനി ഇവിടുന്ന്. ഇവിടുന്ന് അടുത്ത് എങ്ങടാന്നുള്ളത് പ്ലാൻ ചെയ്തിട്ടില്ല. ഇറങ്ങിക്കഴിഞ്ഞിട്ട് അക്കുണൂരോട് ചോദിച്ചിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ അല്ലേ അക്കുണ? അടുത്ത എന്തിനാ വേണ്ട നീ പറഞ്ഞേ, പറയടാ.
സിൽവർ
ഏ ബലൂനാ?
സിൽവർ
ഗുഹയില്
ആ ഗുഹ ഗുഹ എൻ്റെ അമ്മ ഗുഹയിൽ കയറണമെന്നാ ചെക്കന് പറയുന്നത്. ഇവിടെ കുരങ്ങന്മാർ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ കുരങ്ങന്മാരിങ്ങനെ ആളുകൾ ഉപദ്രവിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കാര്യങ്ങളൊക്കെ കൈ ആ അപ്പോൾ അവർ ഉപദ്രവിക്കാൻ വന്നു കഴിഞ്ഞാൽ പരമാവധി ഭക്ഷണ സാധനങ്ങൾ അവരുടെ മുന്നിൽ വെച്ചിട്ട്
അവര് അവരുടെ കയ്യിലെ ഭക്ഷണം എന്തെങ്കിലും കാണുമ്പോ
അപ്പം വരും. പിന്നെ നമ്മുടെ ബാഗിൽ അവർ വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ബാഗ് സിബ് വരെ തുറന്ന് അവരെടുക്കും. അപ്പോൾ അത് വരുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചോളൂ കേട്ടോ.
കുപ്പിയൊക്കെ തുറന്ന് വെള്ളം കുടിക്കുന്നു.
ഇവിടെ നിന്നുള്ള മോളിൽ നിന്നുള്ള കാഴ്ച അടിപൊളിയാണ്. ഞങ്ങൾ ആ വെള്ളം ചാടണ ഭാഗത്തേക്ക് ഇനി പോകണില്ല. പിന്നെ ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടികൾ നോക്കുക.
മതിയാ. ഞങ്ങളത് അവിടെ നിന്ന് കയറിയപ്പോ ഞാൻ തൊട്ട് പറഞ്ഞ ഹോട്ടലുണ്ട്, അവിടെ ഭക്ഷണം കഴിക്കാൻ
എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വെള്ളച്ചാട്ടം
ഏ
ഇരുന്നടാ.
അങ്ങനെ ഞങ്ങൾ അതിരപ്പിള്ളിയും കണ്ട് വെള്ളത്തിൽ കുളിച്ച് ഭക്ഷണം കഴിച്ച് എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ നല്ല തിരക്കുണ്ട്, ഇപ്പോഴും ആൾക്കാർ വന്നോണ്ടിരിക്കുന്നുണ്ടല്ലേ. എട്ട് മണി തൊട്ട് ആറ് മണി വരെ എന്നോട് ടൈം കേട്ടോ. അപ്പൊ
ടിക്കറ്റ്
ടിക്കറ്റ് ബുക്ക് ചെയ്യണ ബുക്ക് ചെയ്യണ്ട, അവിടെ നിന്നിട്ട് എടുക്കാം. വലിയ ആൾക്കാർക്ക് അമ്പത് രൂപയും കുട്ടികൾ പതിമൂന്ന് വയസ്സിന് താഴെ പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പത്ത് രൂപയും.
പത്ത് വിദേശികൾക്ക് ഇരുന്നൂറ് രൂപ.
അങ്ങനെ ടിക്കറ്റ്. ആ ഇതെന്താ വിദേശികൾക്ക് ഇത്ര ചാർജ്?
അതെന്താണ് അത് മോശം പരിപാടിയല്ലേ?
ആ വിദേശികൾക്ക് ഇരുന്നൂറാ അങ്ങനെ എന്തോ റേറ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
നമ്മുടെ വിദേശികൾക്ക്
എന്താണാവോ
ഇരുന്നൂറാ.
എന്താ
എന്താണെന്നറിയില്ല. എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാരണം ഉണ്ടാവും കേട്ടോ, അറിയില്ല.
അവർക്ക് ഭാഷ
എങ്ങനെയുണ്ടായിരുന്നു നോക്കണ വെള്ളത്തിൽ കളിച്ചിട്ട്?
നല്ല രസമായിരുന്നു.
എവിടെ അടിപൊളിയായിരുന്നു.
അതിൻ്റെ ഇടയ്ക്ക് ഒരു ഉണ്ണി വന്നു.
ആ നമ്മുടെ തുത്താരുന്റെ പോലെ ഉണ്ടായിരുന്നു അല്ലേ?
ആ തുത്താറിന്റെ അതേ മോശം, തുത്താറിന്റെ അതേ കുറവ്. ആ
ആ കുട്ടിയുടെ പേരെന്തൊക്കെയാ? ദേവാന്ന് അങ്ങനെ എന്തോ പേര് തോന്നുന്നുണ്ട്. ദേവാ ദേവ. അപ്പൊ എന്തായാലും നമുക്ക് ഇനി നേരെ വീട്ടിലേക്ക് പോവാം അല്ലേ?
ഇതൊന്നുമില്ല. അപ്പൊ ആൾക്കാര്
ഏയ് ഏയ് അപ്പൊ ഇതാണ് സിൽവർ സ്റ്റോം. ഇനി നമ്മൾ ഇങ്ങടല്ലേ വരേണ്ടത് അല്ലോ?
വീട്ടിൽ പോയി ഊണ് കഴിച്ചിട്ട് വേഗം വരാം.
അങ്ങോട്ട് വന്നിട്ടുള്ള വണ്ടികളാന്ന് തോന്നുന്നില്ലത്. ഡ്രീം വേൾഡ് അടച്ചുപോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെ നമ്മുടെ ലാസ്റ്റത്തെ ഒരു ട്രിപ്പായിരുന്നു ഇത്. അപ്പോൾ അടിച്ചു പൊളിച്ചു കേട്ടോ. അതിരപ്പള്ളി നല്ല സൂപ്പറാണ്. പോയിട്ടുള്ള എല്ലാവർക്കും അറിയാൻ പറ്റും. പോവാത്തവർ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഫാമിലിയായിട്ട് പോകാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. നമുക്ക് കുറച്ച് നേരം റിലാക്സ് ചെയ്ത് അതേപോലെ പിള്ളേർക്ക് വെള്ളത്തിൽ കളിക്കണമെങ്കിൽ കളിക്കാനും എല്ലാത്തിനും പറ്റിയിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതേപോലെ തന്നെ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ലാസ്റ്റ് ടൈമാണ് നമ്മുടെ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിൻ്റെ വക എല്ലാവർക്കും നിറഞ്ഞ happy new Year.
ഹൃദയം നിറഞ്ഞ happy new year.